ശ്രീ ഹഫീസ്, ഈ നാലാം തീയതി കഴിഞ്ഞതിന് ശേഷമേ ഒരു കൃത്യത ഇക്കാര്യത്തിൽ ഉണ്ടാകുകയുള്ളൂ. സീറ്റ് വിഭജനത്തിൽ എൽ ഡി എഫിലാണ് ഇപ്പോൾ കൂടുതൽ കീറാമുട്ടിയായിട്ട് നിൽക്കുന്നത്. ഇതിനകത്ത് ഘടകകക്ഷികളുടെ പെർഫോമൻസ് ഏത് തരത്തിലായിരിക്കും എന്നുള്ളത് നോക്കിയായിരിക്കും ഒരുപക്ഷെ ഈ രാജ്യസഭാ സീറ്റിൻ്റെ വിഭജനത്തിൽ ഉറപ്പുവരുത്താൻ പോകുന്നത്. പല ഘടകകക്ഷികളും അവകാശവാദമൊക്കെ ഉന്നയിച്ച് രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഏത് തരത്തിലായിരിക്കും കാര്യങ്ങൾ മാറുക?
എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകൻ എന്ന നിലയിൽ അല്ലെങ്കിൽ സഹയാത്രികൻ എന്ന നിലയിൽ എനിക്ക് കൃത്യമായി പറയാൻ പറ്റും, ഈ രാജ്യസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ യാതൊരുവിധമായ കീറാമുട്ടിയുമില്ല. ആ സീറ്റ് ചർച്ച തുടങ്ങിയിട്ട് പോലുമില്ല. പിന്നെ ചില മാധ്യമ സൃഷ്ടികൾ, ആ മാധ്യമങ്ങളുടെ സൃഷ്ടികൾക്ക് പകരം അത് വെച്ച് വാർത്തയാക്കുന്നു, സാങ്കല്പിക വാർത്തകൾക്ക് അടിസ്ഥാനത്തിൽ ചർച്ച നടത്തുന്നു, ആരൊക്കെയോ മുന്നണി വിട്ടുപോകുന്നു എന്ന് പറയുന്നു, ആർക്കൊക്കെയോ സീറ്റ് നിഷേധിക്കുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ ഇതിൽ ഇപ്പോൾ ഇങ്ങനെ ചർച്ചയ്ക്ക് തന്നെ വരാൻ കാരണം ഇടതുപക്ഷ ജനാധിപത്യ ഈ ഒഴിവ് വരുന്ന മൂന്ന് രാജ്യസഭാ സീറ്റുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടേതാണ്. കേരള കോൺഗ്രസ് എം പ്രതിനിധി ശ്രീ ജോസ് കെ മാണി സാറും സി പി എമ്മിൻ്റെ പ്രതിനിധി സഖാവ് എളമരം കരീമും സി പി ഐയുടെ പ്രതി പ്രതിനിധി സഖാവ് ബിനോയ് വിശ്വവും ഒഴിയുമ്പോൾ ആ ഇന്നത്തെ തെരഞ്ഞെടുപ്പിൻ്റെ അല്ലെങ്കിൽ ആ പാറ്റേൺ അനുസരിച്ച് നിയമസഭ അംഗത്തിൻ്റെ പാറ്റേൺ അനുസരിച്ച് ഇടതുപക്ഷ ജനാധിപത്യത്തിന് രണ്ട് സീറ്റിനാണ് വിജയിക്കാൻ പറ്റുന്നത്. അത് ഒരിക്കലും ഒരു മുന്നണിക്കും എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം ഒന്നിച്ചൊറ്റ മൂന്ന് പേരെയും വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. Jose K Mani sir U D എഫിൻ രാജ്യസഭ എം പി ആയിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് വരുന്നത്. ആ സമയം യു ഡി എഫിൻ്റെ വോട്ട് കൊണ്ട് കിട്ടിയ രാജ്യസഭാ സീറ്റ് വേണ്ട എന്ന് വെക്കാനുള്ളൊരു രാഷ്ട്രീയ ധാർമ്മികതയും മാന്യതയും അദ്ദേഹം കാണിച്ചു. ആ സീറ്റ് രാജിവെച്ചു. അതേസമയം കേരള കോൺഗ്രസ് എം പാർട്ടിയുടെ വോട്ട് കൊണ്ട് രാജ്യസഭാ അംഗമായ എ കെ ആന്റണി അടക്കമുള്ളവർ ആ സീറ്റിൽ തന്നെ മുറുകെ പിടിച്ചുകൊണ്ടിരുന്നു. യു ഡി എഫിന് വലിയ ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥയായിരുന്നതും കൂടി ഓർക്കണം. ആ സീറ്റ് രാജിവെച്ച സീറ്റിലേക്ക് വീണ്ടും ഉപ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണിച്ച രാഷ്ട്രീയ അന്തസ്സ് എന്ന് പറയുന്നത് ജോസ് കെ മാണി സാർ രാജിവെച്ച സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് നൽകി ജോസ് കെ മാണി സാറിനെ തന്നെ ആ സ്ഥാന സ്ഥാനാർത്ഥിയാക്കി അദ്ദേഹം വിജയിച്ചു. വീണ്ടും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും കേരള കോൺഗ്രസ് എമ്മിൻ്റെയും മൂന്നും ഇടതുപക്ഷ ജനാധിപത്യത്തിനും പ്രബലമായ കക്ഷികളാണ്. ആ കക്ഷികളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് സീറ്റ് നിഷേധിക്കണ്ടേ എന്നുള്ളതായിരിക്കും നിങ്ങളുടെയൊക്കെ മാധ്യമങ്ങളുടെയും അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ ക്ഷേമത്തിന് വേണ്ടി മാത്രം ചിന്തിക്കുന്ന ഇത്തരം ചില ബുദ്ധിജീവികളുടെയുമൊക്കെ ചിന്താഗതി. ആ കാര്യത്തെക്കുറിച്ച് ആർക്കും ഒരു തർക്കവും വേണ്ട. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളിൽ അങ്ങനൊരു ചർച്ച തുടങ്ങിയിട്ടില്ല, ഒരസാരസങ്ങളുമില്ല. അസാരസ്യങ്ങളുള്ള മുന്നണിയുണ്ട്, അത് യു ഡി എഫ് ആണ്. അത് കോൺഗ്രസിനാണോ ലീഗിനാണോ എന്ന് തീരുമാനിച്ചിട്ടില്ല. ലീഗിനാണെങ്കിൽ തന്നെ യൂത്ത് ലീഗിനാണോ അതോ മൂത്ത ലീഗിനാണോ എന്ന കാര്യത്തിൽ തർക്കം നടക്കുന്നു. അതിനി അടുത്ത വരുന്ന എൻ്റെ ഊഴം വരുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പറയാം. ഏതായാലും എൻ്റെ ഭാഗം ക്ലിയറാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത് സംബന്ധിച്ച് യാതൊരു അസ്വാരസ്യങ്ങളുമില്ല, ഒരു പടലപ്പിണക്കങ്ങളുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശ്രീ ഹഫീസ് പറഞ്ഞതിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത് ഇത് കേരള കോൺഗ്രസിന് തന്നെ കിട്ടും എന്നാണ് ഞാൻ കരുതുന്നത്.
അല്ല, അങ്ങ് അല്ല അല്ല അങ്ങേക്ക് കരുതുന്നതിന് എന്തും കരുതാം, എന്തും കരുതാം.
അത്തരത്തിലാണ് വായിച്ചെടുക്കുന്നത് ഞാൻ.
അതിനകത്ത് അത് അങ്ങയുടെ യുക്തിബോധമാണ്, അതിൽ ഞാൻ ഇടപെടുന്നില്ല.
ഓക്കെ.